ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇലക്ഷൻ്റെ ചൂടൊക്കെ കൂടിയിട്ടും സൂര്യൻ്റെ ചൂട് കുറയുന്നില്ല അല്ലേ? അപ്പോൾ നാട്ടിലൊക്കെ ചെറിയ മഴയൊക്കെ കിട്ടിയെന്ന് കേട്ടു. ഇവിടെ എന്തായാലും മഴയൊന്നും പെയ്തിട്ടില്ല ആൻഡമാനിൽ. അപ്പോൾ നമ്മൾ കത്തിപ്പൊരിഞ്ഞിരിക്കുന്ന ഒരു ദിവസം പ്രജു പറഞ്ഞു, എന്നാൽ അപ്പോൾ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൂന്നുപേരും കൂടെ ശമ്പൂട്ടിൻ്റെ കുറച്ച് ബീച്ച് ടോയ്സ് ഒക്കെ ആയിട്ട് നേരെ വിട്ടത് വണ്ടൂർ ബീച്ചിലേക്കാണ് കേട്ടോ. പോർട്ട് ബ്ലെയറിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ചാണ് വണ്ടൂർ ബീച്ച്. ഭയങ്കര കാമായിട്ടുള്ള ഭയങ്കര സൂതിങ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. വെയിലുണ്ട്, ചൂടുണ്ട്, ശരിയാണ്, കാറ്റൊക്കെ വരുന്നത് ചൂട് കാറ്റ് തന്നെയാണ്. പക്ഷെ എന്നാലും ഒരു തണലും ഒരു സമാധാനമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഇരുന്നിട്ട് നമ്മൾ വിചാരിച്ചു ശമ്പൂട്ടന് വെക്കേഷൻ അല്ലേ, അപ്പോൾ കുറച്ചൊരു സമയം അങ്ങനെ സ്പെൻഡ് ചെയ്താൽ ഒരു സന്തോഷമാവുമല്ലോ. അപ്പോൾ അവനും ഒന്ന് കുറച്ച് ഇതാണ്, സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അങ്ങനെ കുറച്ചൊന്ന് കളിക്കാൻ വേണ്ടി വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ അവൻ്റെ കഷ്ടപ്പെട്ടൊരു ബക്കറ്റ് വെള്ളം കടലിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അവൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. മണ്ണൊക്കെ നിറച്ചിട്ട് അങ്ങനെ കളിയല്ലേ, കുട്ടികളുടെ കളിയല്ലേ. നമ്മളും ഈ കുഞ്ഞു പ്രായത്തിൽ കഞ്ഞിയും കറിയും വെച്ച് കളിച്ചിട്ടില്ലേ, അതിൻ്റെ ഒരു മോഡേൺ വേർഷൻ മാത്രം. മെല്ലെ മെല്ലെ സ്ലോലി. ആ ഇട്ടോ തപ്പേന്ന്. ആ ടാപ്പ് ടാപ്പ്.
ചുറ്റിക്കളയാനൊക്കെ പിന്നെ ഇത്രയും കഷ്ടപ്പെടണ.
നിക്കേ,
കേക്ക് മുറിക്കണം.
കേക്ക് കട്ട് ചെയ്യും, എന്തെങ്കിലും കൊണ്ട് കട്ട് ചെയ്യും.
ഇത്
എടാ അത് അതിനല്ല, അതിങ്ങെടുക്ക്, ഞാൻ കാണിച്ചു തരാം. ഫൈൻ പൗഡർ ടേസ്റ്റ് ഉള്ളതിനെ മാറ്റി ആ ഓറഞ്ച് ബക്കറ്റ് ഇങ്ങോട്ട് എടുക്ക്. ഓറഞ്ച് ബക്കറ്റ് താ. ഫുള്ള് പോയി. നമ്മൾ എടുത്തിട്ട് മണ്ണെടുത്തിട്ട് അടിക്കണം. ഈ എടുക്കുക, അടിക്കുക.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഫൈൻ.
Okay okay okay.
അങ്ങനെ ശമ്പൂട്ടൻ കുറേ നേരം അവിടെ നിന്ന് കളിച്ചു. നമ്മളും നമ്മളുടെ എന്താണ് നമുക്കൊരു ആക്രാന്തം വരുമല്ലോ ഇങ്ങനെ മണ്ണിൽ കളിക്കുമ്പോഴും കുട്ടികളുടെ ആ ഒരു അറിയായിരിക്കുമല്ലോ, 90s kids എന്ന് പറയുമ്പോൾ 90s kids ഒന്നും അല്ല, എപ്പോഴും അതാണ്. നമ്മളുടെ കുട്ടികൾ കളിക്കുമ്പോൾ എപ്പോഴായാലും നമ്മളുടെ കുട്ടികൾ കളിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കളിക്കുമ്പോൾ നമ്മുടെ പേരൻസിന് അവരുടെ ആ ഒരു ടൈമും പ്രായമൊക്കെ ഓർമ്മ വരും. എൻ്റെ ഒരു ടൈമിലൊക്കെ നമ്മൾ വെക്കേഷൻ അങ്ങനെ എവിടെയും പോകുന്നില്ല, കാരണം അച്ഛൻ സ്ഥലത്തുണ്ടാവില്ല, അങ്ങനെ എവിടെയും പോകുന്നില്ല. കൂടിപ്പോയാൽ അമ്മ വീട് അല്ലെങ്കിൽ അമ്മയുടെ ചേച്ചിയുടെ വീട്, അങ്ങനെയാണ് എൻ്റെ ഒരു ഫുൾ summervacation പോയിട്ടുള്ളത്. അപ്പോൾ വീട്ടിലുള്ളതിന് സമയത്ത് അമ്മയുടെ പഴയ പേഴ്സിൽ വാഴനാര് കൊണ്ട് വള്ളി കെട്ടിയിട്ട് ബാഗാണെന്ന് പറഞ്ഞിട്ട് നടക്കുക. അതേപോലെ ന്യൂസ് പേപ്പറും കമ്പും വെച്ചിട്ട്, നമുക്ക് ഓലയൊന്നും ഇല്ല, അങ്ങനെ ഒരു ചെറിയ കുഞ്ഞ് വീടല്ലേ, അപ്പോൾ ഓലയും കാര്യങ്ങളും ഒന്നും ഇല്ല വെട്ടി കെട്ടിയിട്ട് വീടുണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ന്യൂസ് പേപ്പർ, പഴയ ഷോള്, തുണി, അങ്ങനെയുള്ള സാധനങ്ങൾ കെട്ടിയിട്ട് വല്ല പൊരിയുന്ന വെയിലത്ത് കെട്ടിയിട്ടിരിക്കുക. പിന്നെ കഞ്ഞിയും കറിയും വെക്കുമ്പോൾ ചിരട്ടയുടെ അടിയിൽ കൊണ്ട് തീ ഇട്ടിട്ട് ചിരട്ട കത്തിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ ജീവിക്കുന്നേ?
പിന്നെ അവൻ എവിടെയാണ് ജീവിക്കുക? പിന്നെ അവൻ എവിടെയാണ് ജീവിക്കണ്ടേ?
നമ്മളുടെ വീട്ടിൽ വന്നു.
ശമ്പൂട്ടൻ ചോദിക്കുന്നതായിട്ടില്ലേ ആ പട്ടിക്കുട്ടൻ എന്തിനാ ഇവിടെ ജീവിക്കുന്നതെന്ന്. അപ്പം ഞാൻ ചോദിച്ചാൽ എവിടെയാണ് ജീവിക്കുന്നത്? അവൻ പറയും എന്നാൽ പിന്നെ നമ്മുടെ വീട്ടിൽ വന്ന് ജീവിച്ചുകൂടെയെന്ന്. കൊള്ളാം. അങ്ങനെ അവൻ കുറേ നേരം കളിച്ച് കളിച്ച് ആ ഇരുന്ന സ്ഥലത്ത് ഫുള്ള് വെള്ളമാക്കി. കടലിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് വരുന്നു, അവിടെ ഒഴിക്കുന്നു, കേക്ക് ഉണ്ടാക്കുന്നു, ദോശ ഉണ്ടാക്കുന്നു, പാൻ കേക്ക് ഉണ്ടാക്കുന്നു. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഏരിയ മൊത്തം വെള്ളം കൊണ്ട് നിറഞ്ഞു കേട്ടോ. കുറേ നേരം ഇരുന്നു, നമ്മളൊരു 2:30 3 മണി തൊട്ട് ഒരു കുറേ നേരം അവിടെ തന്നെ ഇരുന്നു. അപ്പം സൂര്യനൊക്കെ അസ്തമിക്കാറാകുന്നു. ആ സമയം കൊണ്ട് ശമ്പൂട്ടൻ ശമ്പൂട്ടൻ്റെ പൊസിഷനെ മാറ്റി മാറ്റി വരുന്നുണ്ട് കേട്ടോ. കടലിനടുത്തേക്ക് അടുത്തേക്ക് അടുത്തേക്ക് നീങ്ങി പോകുന്നുണ്ട്. നിറയെ കിളികളൊക്കെ ഇവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സമയം മാറും തോറും ശമ്പൂട്ടൻ്റെ കളിസ്ഥലം കടലിലേക്ക് അടുത്തടുത്തടുത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു ശരി എന്നാൽ നമുക്ക് എല്ലാം പാക്ക് ചെയ്തോളൂ, നമുക്ക് പോവാം, റൂമിലേക്ക് പോവാന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടോ.
കാറ്റുകൊണ്ട് കാറ്റുകൊണ്ട്
ആൾക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, കാരണം കളിച്ച് മതിയാവുന്ന ഒരു കുട്ടിയല്ല അത്, എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കണം.
കാറ്റുകൊണ്ട് പറന്നു പോയതാണ്.
ഒരു കളി അവന് ബോറടിക്കില്ല, അതാണ് ബോറടിക്കാതെ ഇരുന്ന് എത്ര നേരം വേണമെങ്കിലും കളിക്കും. ഈ ഫോണിൻ്റെ ഉപയോഗമൊക്കെ നിർത്തിയതിന് ശേഷമാണ് ഇത്രയും കൂടുതൽ കേട്ടോ. പിന്നെ അവിടെ ചായ അടിക്കുന്ന ഒരു കട കണ്ടു കേട്ടോ. അപ്പോൾ പ്രജിക്ക് തീരെ പറ്റിയില്ല, സഹിക്കാൻ പറ്റിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. വേഗം ചായ മേടിക്കട്ടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചായ വേണ്ട അത്, കാരണം ഞാനൊരു കോഫി പേഴ്സണാണ്. അപ്പോൾ ചൂടത്ത് എനിക്ക് തീരെ പറ്റില്ല ഈ ചായ ഒന്നും കുടിക്കാൻ, കോഫിയും തീരെ പറ്റില്ല. പക്ഷേ പ്രജിക്ക് ഒരു കമ്പനി കൊടുക്കാനെന്ന വണ്ണം ഞാനൊരു കോഫി മേടിച്ചു, പ്രജി ഒരു ചായയും മേടിച്ചു. അതേപോലെ ശംഭുവിനെ ഒന്ന് എന്തെങ്കിലും വേണമല്ലോ എന്ന് കരുതി ഒരു ലേസും മേടിച്ചു, പക്ഷെ അവൻ കഴിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ബാഗിൽ എപ്പോഴും കരുതും എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ കരുതും കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ ചായ കുടിച്ചിട്ട് മെല്ലെ നടക്കാൻ വിചാരിച്ചു. കുറേ നേരമായില്ലേ ഇരിക്കുന്നു. അപ്പോൾ ഭയങ്കര ഒരു വൈബാണ് അവിടുത്തെ സൺസെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അടിപൊളി ഒരു ബീച്ചാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ സുനാമിക്ക് ശേഷം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ അങ്ങോട്ട് കടലിലേക്ക് ഇറക്കുന്നതൊക്കെ. ഭയങ്കര നമ്മുടെ ഓൺ റിസ്കിൽ വേണം ഇറങ്ങാൻ. പെർമിഷൻ ഇല്ല, പോയി കുളിക്കാനും സ്വിം ചെയ്യാനൊന്നും പെർമിഷൻ ഇല്ല. കാരണം ഇഷ്ടം പോലെ ക്രൊക്കഡൈൽസ് ഉണ്ടാവും, പിടിക്കും, നമ്മളെ പിടിച്ചോണ്ട് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അതേപോലെ സുനാമിക്ക് ശേഷമാണ് ഇവിടുത്തെ മരങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടി വീണ് നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കാനും ഇരിക്കാനും ഒക്കെ ആയിട്ട് കുറേ ഞണ്ടുകളൊക്കെ അവിടെ ഇങ്ങനെ ഓടി ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഏരിയയാണ്. അപ്പോൾ സൺസെറ്റ് ഇങ്ങനെ കണ്ട് നമ്മൾ നോക്കി നിൽക്കണം. അവിടുന്ന് മുകളിൽ നിന്ന് താഴെ വരെ എത്താൻ കുറേ സമയം എടുക്കുമെങ്കിലും കടലിൽ ഇങ്ങനെ മാഞ്ഞു പോകാനായിട്ട് ഒറ്റ സെക്കൻഡ് സമയം മതി. നമ്മൾ കറക്റ്റ് നോക്കിയിരുന്നില്ലെങ്കിൽ ആളാളുടെ വഴിക്ക് പോകും. അപ്പം ഞങ്ങളിങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു. ഇനിയിപ്പോൾ ചൂടൊക്കെ കുറഞ്ഞ് നല്ല കാറ്റൊക്കെ വരാൻ തുടങ്ങിയല്ലോ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി, ഭയങ്കര ഒരു സുഖം തോന്നി. അങ്ങനെ വെറുതെ വീട്ടിലിരുന്ന് ഇങ്ങനെ ഫോണും നോക്കിയിരുന്ന് സമയം കളഞ്ഞില്ലല്ലോ എന്നുള്ളത്. പിന്നെ ഇതൊരു വീഡിയോ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ഒന്നുമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ശരിക്കും നമ്മുടെ മെമ്മറിയിലേക്ക് വെക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോസും ഫോട്ടോസും ഒക്കെയാണ്. കാരണം ശമ്പൂട്ടനൊരു അഞ്ചാം മാസമായപ്പോഴാണ് ഞാൻ പ്രജിയുടെ കൂടെ ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് വരാൻ തുടങ്ങിയത്, അതായത് ജോലി സ്ഥലത്തേക്ക് വരാൻ തുടങ്ങിയത്. ഒരു 6-ാം മാസമായപ്പോൾ കടലിലിറങ്ങിയതാണ് ശമ്പൂട്ടൻ ആദ്യമായിട്ട്. കടലിനെ തീരെ പേടിയില്ലാത്തൊരു കുട്ടിയാണ്. കടലിനെ അങ്ങ് ഉള്ളിലേക്ക് കൊണ്ടുപോയാലും അവന് തീരെ പേടിയില്ല. ഭയങ്കര ഒരു ആർത്തിയാണ് വെള്ളം എന്ന് എത്ര കണ്ടു എന്ന് പറഞ്ഞാലും അവന് വെള്ളത്തിൽ കളിക്കുന്ന ഒരിത് കുറയില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെ നമ്മൾ ഇങ്ങനെ മീഷോയിലൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, അങ്ങനത്തെ പൂള് മേടിക്കൽ, നമ്മുടെ വലിയ ടാങ്കിലൊക്കെ ഇറങ്ങിക്കിടക്കൽ, അങ്ങനത്തെ പരിപാടിയൊക്കെ അവനുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയാമോ, നമ്മുടെ ഈ 90s kids നമ്മളെ കൂടുതൽ പറയുകയാണെങ്കിലും നമുക്കിപ്പോൾ ഫോണില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സ്പെഷ്യലി എനിക്കൊന്നും ഫോണില്ലാത്ത കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടും അതല്ലെങ്കിൽ നമുക്ക് എപ്പോഴും റീൽസ് കണ്ടുകൊണ്ടിരിക്കുക, എപ്പോഴും ഇപ്പോൾ കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ നമുക്ക് ആരെങ്കിലും ഒരു കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നലിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഫോൺ ഓണാക്കിയിട്ട് വീഡിയോ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ നെറ്റൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ടും അല്ലെങ്കിൽ പണ്ടത്തെ പോലെ അല്ലല്ലോ ചീപ്പസ്റ്റായിട്ട് ഇപ്പോൾ നെറ്റ് കിട്ടുന്നതുകൊണ്ടും അതൊരു നമുക്കൊരു മെൻ്റൽ റിലാക്സേഷനാണ്. അതേസമയം തന്നെ നമ്മൾ നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ നമ്മൾ പറയും. പക്ഷേ നമ്മൾ വീട്ടിലൊരു അച്ഛനും അമ്മയും കുട്ടിയുള്ള ഒരു വീടാണെങ്കിൽ, ഒരു ന്യൂക്ലിയർ ഫാമിലീനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അച്ഛനും ഫോണിലായിരിക്കും, അമ്മയും ഫോണിലായിരിക്കും, കുട്ടി പക്ഷേ ഫോൺ കാണാൻ പാടില്ല എന്ന് നമ്മൾ പറയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അവർക്കൊരു ഓപ്ഷൻ ഉണ്ടാക്കി കൊടുക്കണമല്ലോ അല്ലേ. ശമ്പൂട്ടന് ഞാൻ ആവശ്യത്തിലധികം ഫോൺ കൊടുത്തിരുന്നു. കാരണം പ്രജി ജോലിക്ക് പോകുന്നു, ഞാൻ ഒറ്റയ്ക്ക് ശംഭുവിനെ മേയിച്ചുകൊണ്ടിരുന്നൊരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. ആ സമയത്ത് നമുക്ക് ഇവരുടെ കൂടെ കളിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പണിയുണ്ടല്ലോ, നമ്മൾ പണിയെടുക്കണം, കുട്ടിയുടെ കാര്യം നന്നായിട്ട് നോക്കണം, കുട്ടിക്ക് ഫുഡ് ഉണ്ടാക്കണം. ആ സമയത്തൊക്കെ അവൻ ഒറ്റയ്ക്ക് ബോറിംഗ് ആണ്. അപ്പം ഞാൻ ഇഷ്ടം പോലെ കാർട്ടൂണും, ഇവന്റെ കാലത്ത് ആരാണല്ലേ കുട്ടിക്ക് ഫോൺ കൊടുക്കാതെ ജീവിപ്പിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു സോഴ്സ് നമുക്ക് ഉണ്ടാവണം, വീട്ടിലാരെങ്കിലുമൊക്കെ നോക്കാനുണ്ടാവണം, അല്ലെങ്കിൽ പ്ലേ സ്കൂളിൽ കൊണ്ടാക്കണം, അതല്ലെങ്കിൽ എന്താണ് ഇഷ്ടംപോലെ ഓടി നടന്ന് കളിക്കാനുള്ള പറമ്പും സേഫായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് ഉണ്ടാവണം. ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് നമുക്കില്ല.
ശംഭു വാ.
ഉള്ളവരുണ്ടായിരിക്കും, അവർ അങ്ങനെ പറ്റിക്കോട്ടെ. പക്ഷേ എന്നെക്കൊണ്ട് ഇപ്പോൾ നമ്മളൊരു സിംഗിളായിട്ടുള്ള ഒരു ഇങ്ങനെ ജീവിക്കുന്നു, ഒരു അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ്, അതല്ലെങ്കിൽ എന്താണ് ഇതുപോലെ ഒരു ക്വാർട്ടേഴ്സിലൊക്കെ ജീവിക്കുകയാണ്. എന്നിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നും എല്ലാവരും ഇങ്ങനെ പറയുകയാണ് കുട്ടിക്ക് ഫോൺ കൊടുക്കാൻ പാടില്ല, അവൻ്റെ കൂടെ കളിക്കണം. എത്രയാണ് പറ്റുക അല്ലേ? 24 അവേഴ്സിൽ കുട്ടികൾ ഉറങ്ങാൻ ഇഷ്ടപ്പെടുകയില്ലല്ലോ. അവർക്ക് ഫുൾ ടൈം രാത്രിയിലും കൂടെ കളിച്ചാൽ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്കായതിൻ്റെ സ്ട്രെസ്സ് വേറെ, നമ്മുടെ ക്ലൈമറ്റിൻ്റെ ഇപ്പോഴത്തെ ചൂടിന് ഭ്രാന്ത് വന്നില്ലെങ്കിലേ ഉള്ളൂ അതിശയം, അങ്ങനെ ഒക്കെ ഇരിക്കുന്നു. അപ്പോൾ ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അവർക്ക് നല്ലൊരു എക്സ്പോസ് ചെയ്യുക, വേറെ ഒരു കാര്യത്തിലോട്ട് എക്സ്പോസ് ചെയ്യുക. അങ്ങനെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ശംഭുവിനെ പുറത്ത് കൊണ്ടുപോവുക, കുറേ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഫോൺ ഇഷ്ടം പോലെ യൂസ് ചെയ്തിട്ടുണ്ട്. അവനെ പുറത്തിറക്കി വിടാൻ പറ്റാത്തൊരു സമയത്ത്, ഇങ്ങനെ നമ്മൾ അടുക്കി പിടിച്ച് നിൽക്കണമല്ലോ എന്ന് വിചാരിക്കുന്ന ഒരു സമയത്ത് ഞാൻ ഇഷ്ടം പോലെ ഫോൺ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കൊടുക്കുമ്പോഴും വീട്ടിൽ ചെന്നിട്ട് നാട്ടിലെല്ലാവരുടെയും കൂടി ഇരിക്കുമ്പോൾ ശംഭുവിനെ അടുത്തിരുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ഫോൺ കൊടുക്കുമായിരുന്നു. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ എൻ്റെ അച്ഛൻ ഉൾപ്പെടെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളല്ലേ പഠിപ്പിച്ചത്, പിന്നെ ഞങ്ങളെ എന്തിനാ പറയുന്നതെന്ന്. ശരി, നമ്മൾ പഠിപ്പിച്ചത് എന്തുകൊണ്ടാണ്? നമുക്ക് വേറെ ഇപ്പം എത്രയാണ് വിശ്വസിച്ചൊരു ഡേ കെയറിൽ കൊണ്ടാക്കിയാൽ നമുക്ക് എത്ര 100% സേഫ്റ്റി ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എത്ര കുഞ്ഞുങ്ങൾക്കാണല്ലേ ഇപ്പോൾ അപകടം പറ്റുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കുഞ്ഞ് സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നാട്ടിൽ 10 പേരുള്ളപ്പോൾ കുഞ്ഞിനെ അടുത്തിരുത്താൻ വേണ്ടി അങ്ങനെ ചെയ്യണ്ട, അവർക്ക് കൂടെ കളിക്കാമല്ലോ എന്ന് ഞാൻ പറയുമ്പോൾ നമ്മളല്ലേ പഠിപ്പിച്ചതെന്നൊരു ചോദ്യമാണ് വരിക. അതെന്നെ ഒത്തിരി ഹേർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ്, നമുക്കൊരു മിസ്റ്റേക്ക് ഉണ്ട്, കാരണം നമ്മുടെ പ്രശ്നമാണ് നമ്മുടെ കുഞ്ഞിന് ഫോൺ കൊടുക്കുന്നത്, പക്ഷെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ എന്നാണ് ഞാനും പ്രജിയും അതിന് ഞങ്ങളങ്ങനെയായിരുന്നു വിചാരിച്ചത് കേട്ടോ. അത് തന്നെയായിരുന്നു ശരി. പക്ഷേ ഇപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങി, ശംഭുവിന് ഒറ്റയ്ക്ക് ഇരിക്കാൻ പ്രായമായി, ഒറ്റയ്ക്ക് കളിക്കാൻ പ്രായമായി, അല്ലെങ്കിൽ താഴത്തെ വീട്ടിലൊക്കെയുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ സേഫ് ആണെന്നുള്ള ഒരു സ്ഥലവും സേഫ് അല്ലാത്തൊരു സ്ഥലവും ഒരു പരിധി വരെ മനസ്സിലാക്കാൻ പറ്റുന്ന സമയമാണ്. ഫോണിൻ്റെ കാര്യങ്ങൾ നമുക്ക് അവനെ പറഞ്ഞ് മനസ്സിലാക്കാം. അമ്മ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അമ്മ ഫുൾ ടൈം ഫോണിലിരിക്കുന്നത്, അതല്ലെങ്കിൽ കുഞ്ഞിന് ഇതാ ടോയ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അങ്ങനെ കളിച്ചോളൂ എന്ന്. പക്ഷേ ഒരു വയസ്സുള്ളൊരു കുഞ്ഞിന് നമുക്ക് എത്ര ടോയ്സ് ഇട്ട് കൊടുത്താലും അതിൻ്റെ മൂഡ് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. നമ്മളൊരു ഇൻട്രാക്ഷൻ വേണമല്ലോ. ആ സമയത്ത് ഈ ഡോറയും അല്ലെങ്കിൽ നമ്മുടെ എന്താണ് പെപ്പാപ്പിക്കും അതേപോലെ ഉള്ളവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ, അവനെ സംസാരിക്കാൻ പഠിപ്പിക്കാൻ അങ്ങനെയൊക്കെ. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ പണിയെടുക്കുകയാണെങ്കിലും അവനോട് മോനെ 10 മിനിറ്റ് മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞാൽ അവന് മിണ്ടാതിരിക്കാൻ അറിയാമല്ലോ. അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിഞ്ഞ് അമ്മ കൂടെ കളിക്കും, ഇപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഇരിക്കാൻ അറിയാമല്ലോ. അപ്പോൾ ഇപ്പോൾ പക്ഷേ അച്ഛനുണ്ട് അമ്മയുണ്ട് കൂടെ, നമ്മൾ സമ്മറാണ് വെക്കേഷനാണ്, അപ്പോൾ നമ്മൾ കുറച്ച് പുറത്ത് കൊണ്ടുപോകേണ്ടത് നമ്മുടെ തന്നെ റെസ്പോൺസിബിലിറ്റിയാണ്. എപ്പോഴും അങ്ങനെ അടങ്ങിയിരിക്കും സ്റ്റാച്ചു പോലെ ഇരിക്കാൻ പറഞ്ഞാൽ കുട്ടിക്ക് പറ്റില്ല. അപ്പോൾ അവന് പുറത്തിറങ്ങേണ്ട സമയത്ത് പുറത്ത് കൊണ്ടുപോകുക തന്നെ വേണം, കളിക്കേണ്ട സമയത്ത് കളിപ്പിക്കുക തന്നെ വേണം.
കൺമണി
മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതിന് ശേഷം ശമ്പുൻ്റെ വായിക്കൂടെ ഇപ്പോഴും ഈ പാട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനും പ്രജിയും കൂടി ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് സംസാരിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അവനെ അവൻ്റെ വഴിക്ക് വെള്ളത്തിൻ്റെ സൈഡിൽ കൂടെ പോകണം എന്ന് പറഞ്ഞ് ഇങ്ങനെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ അവനിങ്ങനെ പാടിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് കുറേ വേറെ പല പല പാട്ടുകളും കേൾക്കുന്നുണ്ടെങ്കിലും ഇപ്പം കേരളം, ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഈ ഒരു പാട്ടിൻ്റെ അടിയിലായിരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ശമ്പൂട്ടിൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ അത് പോയിട്ടില്ല കേട്ടോ. ഇതാണ് റിസോർട്ട്, വണ്ടൂർ ബീച്ചിനകത്തുള്ള റിസോർട്ടാണ്. അടിപൊളി റിസോർട്ടാണ്. ഇതിനകത്ത് ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ട്. മരം കൊണ്ടുണ്ടാക്കിയ, മരത്തിനിങ്ങനെ പൊത്തുകൾക്കകത്ത് ഇങ്ങനെ ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും എടുത്ത് കാണിക്കാനായിട്ട് എൻ്റെ കയ്യിൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് കയറണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് പിന്നെ ഇറങ്ങി. കാരണം സൺസെറ്റിന് വേണ്ടിയാണല്ലോ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ശംഭുവും പ്രജിയും കൂടെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കളിയെല്ലാം കഴിഞ്ഞിട്ട് പ്രജിയുടെ ദേഹത്ത് ഫുള്ള് മണ്ണാക്കി കൊടുത്തു ശംഭൂട്ടൻ. അങ്ങനെ കഴുത്തിലും പുറത്തും ഉടുപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷനാണല്ലോ. അങ്ങനെ കുറേ നേരം കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ സൺസെറ്റ് കഴിഞ്ഞു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഇത് യൂട്യൂബിന് വേണ്ടി നമ്മളെടുത്തൊരു വീഡിയോ ഒന്നും അല്ല, ഒന്ന് ജസ്റ്റ് ഒരു മെമ്മറിയിൽ നമുക്ക് വെക്കാൻ വേണ്ടി എടുത്ത കുറേ വീഡിയോസാണ്, ക്ലിപ്സാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇപ്പോൾ ആലോചിക്കുമ്പോഴാണ് എല്ലാ ക്ലിപ്സും നമ്മളങ്ങനെ എടുക്കുന്നതാണ്. ഞാൻ യൂട്യൂബ് തുടങ്ങുന്നത് തന്നെ അതിന് വേണ്ടിയിട്ടാണല്ലോ. നമ്മുടെ ഒരു ഓർമ്മയിൽ, നമ്മുടെ ഒരു പിന്നെ തിരിഞ്ഞു നോക്കുമ്പം അടിപൊളിയാണല്ലോ അല്ലേ. നമ്മുടെ ഇപ്പോൾ കുട്ടിക്കാലത്തുള്ള അച്ഛനും അമ്മയൊക്കെ പറഞ്ഞ കാര്യങ്ങളല്ലേ നമുക്കറിയുള്ളൂ, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ നൈറ്റിലത്തെ ഒരു വ്യൂ, ഫുള്ള് ലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതാണ്, നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്ക് എത്ര ടോയ്സ് ഉണ്ടായിരുന്നെന്നോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തതെന്നോ ഒന്നും കാണാനൊരു ഓപ്ഷനില്ല. ശമ്പൂട്ടൻ അവൻ്റെ ഏകദേശം ഒരു കുഞ്ഞു പ്രായം തൊട്ട് ഒരു വയസ്സ് തൊട്ട് അല്ലെങ്കിൽ അതിന് മുമ്പ് തൊട്ടുള്ള കാര്യങ്ങൾ മൊത്തം ഇങ്ങനെ വീഡിയോയിലൂടെ കാണാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ യൂട്യൂബിൽ എപ്പോഴാണോ യൂട്യൂബ് നിർത്തലാക്കുന്നത്, ഇന്ത്യയിൽ ബാൻ ചെയ്യുന്നത്, അതുവരെയെങ്കിലും അവന് കാണാമല്ലോ എന്നൊരിതിലാണ് നമ്മൾ ഇങ്ങനെ അവൻ്റെ വീഡിയോസൊക്കെ സേവ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. കാരണം എപ്പോഴും നമ്മൾക്ക് വീട്ടിലേക്ക് എല്ലാ വീഡിയോ നമ്മളൊന്നും അയച്ചു കൊടുക്കുകയൊന്നുമില്ല. അവരിങ്ങനെ അമ്മയൊക്കെ ഇങ്ങനെ എപ്പോഴും ചോദിക്കും, ശംഭുവിൻ്റെ ഫോട്ടോ അയക്ക്, വീഡിയോ അയക്കുന്നത്. ഇതാകുമ്പോൾ അപ്ലോഡ് ചെയ്താൽ ഏത് കോണിലിരുന്ന് ആർക്ക് വേണമെങ്കിലും വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒക്കെ കാണാമല്ലോ. അപ്പോൾ നമ്മൾ ഒരാൾക്ക് അയച്ചു കൊടുത്തിട്ട് അടുത്താൾക്ക് അയച്ചില്ല എന്നൊരു പരാതിയും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ അപ്പോൾ ഞങ്ങളുടെ summervacation അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ ശംഭൂട്ടനും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വണ്ടൂർ ബീച്ചിലെ കാര്യങ്ങൾ. അല്ലെങ്കിൽ ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലൊന്നും പറഞ്ഞില്ലെങ്കിലും ഇതെൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. മൊബൈലൊക്കെ കൊടുക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. കുട്ടികൾക്ക് നന്നായിട്ട് ലാംഗ്വേജ് പറ്റും. മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ഗൈഡ്, ആ ഒരു നമ്മുടെ ഒരു കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് വേണം. നമ്മുടെ ഒരു ഗൈഡൻസിലോട് കൂടി ഫോൺ കൊടുത്താൽ പ്രശ്നമൊന്നുമില്ല. അതേപോലെ നിർത്തേണ്ട സമയത്ത് നിർത്തുകയും വേണം. ശംഭൂട്ടൻ ഇപ്പോൾ ഒട്ടും ഫോൺ യൂസ് ചെയ്യാത്ത ഒരാളാണ്. ആവശ്യമുണ്ടെങ്കിൽ കോൾ എടുക്കും, സംസാരിക്കും, മെസ്സേജ് അയക്കും, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അങ്ങനെ ഫോണിൻ്റെ ഡിപ്പെൻഡായിട്ട് കഴിയുന്ന കുട്ടിയല്ല കേട്ടോ. അത്രയേ ഉള്ളൂ.